നിങ്ങൾ ജയൻ എന്ന അഭിനേതാവിനെ ഉപരി ജയൻ എന്ന സംരംഭകനെ അറിയുമോ? 15 വർഷം ജയൻ ഇന്ത്യൻ നേവിയിൽ സേവനമനുഷ്ഠിച്ചിരുന്നു. അതിനുശേഷം അദ്ദേഹം നാട്ടിലെത്തി. വർഷങ്ങൾ കഴിഞ്ഞുപോയി. കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മൂലം താൻ ജീവൻ പോലെ കാത്തുസൂക്ഷിച്ചിരുന്ന ജാവ ബൈക്ക് ജയന് വിൽക്കേണ്ടതായി വന്നു. ഒരു ജോലിക്കായി വിദേശത്തേക്ക് പോകുവാൻ പല ശ്രമങ്ങളും നടത്തി നോക്കിയെങ്കിലും ഒന്നുപോലും വിജയിച്ചില്ല. അക്കാലത്ത് വിദേശ രാജ്യങ്ങളിൽ ജോലി ലഭിക്കുന്നത് വളരെ ശ്രമകരമായിരുന്നു. അങ്ങനെ കുറേ കാലം കടന്നുപോയി. കൊല്ലത്ത് ഫുട്ബോളും ടെന്നീസും റമ്മിയും കളിച്ച് ജയൻ സമയം കളഞ്ഞു. എന്നാൽ വാശിയും നിശ്ചയദാർഢ്യവും അയാളുടെ പര്യായപദങ്ങളായിരുന്നു. ശുഭാപ്തി വിശ്വാസം അയാളുടെ രക്തധമനികളിലൂടെ എപ്പോഴും പ്രവഹിച്ചുകൊണ്ടിരുന്നു. പണ്ട് ജീവിക്കുവാൻ വേണ്ടി കശുവണ്ടി ശേഖരിച്ച് വിറ്റിരുന്നത് പെട്ടെന്ന് അയാളുടെ മനസ്സിൽ മിന്നിത്തെളിഞ്ഞു. ഉടനെ മറ്റൊരു കശുവണ്ടി ഫാക്ടറിയിൽ ജോലി ചെയ്യുകയായിരുന്ന അനുജൻ സോമനെയും കൂട്ടി നാഗർകോവിലിലെ കളിയിക്കാവിള എന്ന സ്ഥലത്ത് ഒരു വാടക കെട്ടിടത്തിൽ മാധവവിലാസം കാഷ്നട്ട് ഫാക്ടറി എന്ന പേരിൽ ചെറിയൊരു കശുവണ്ടി ഫാക്ടറി തുടങ്ങിയ ജയന് ഡൽഹി, മഹാരാഷ്ട്ര, കർണാടക, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിലേക്ക് കപ്പൽ വഴി കശുവണ്ടി കയറ്റി അയക്കുന്ന നിലയിലേക്ക് തന്റെ ബിസിനസ് വളരെ പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കുവാൻ സാധിച്ചു. കശുവണ്ടി ഫാക്ടറിയുടെ ഗംഭീര വിജയം ജയന് പൊട്ടാസ്യം ക്ലോറൈറ്റ് ശേഖരിച്ച് ശിവകാശിയിലും മറ്റും എത്തിച്ചു കൊടുക്കുന്ന ജവാൻ കെമിക്കൽസ് എന്ന സ്ഥാപനം തുടങ്ങാൻ പ്രേരിപ്പിച്ചു. പിന്നീട് തമിഴ്നാട്ടിൽ നിന്നും അരിയും ഗോതമ്പും കേരളത്തിലേക്ക് കയറ്റി അയക്കുന്ന സ്ഥാപനത്തിന്റെയും അമരക്കാരനായി. മറ്റനേകം വ്യാപാര വ്യവസായ ശൃംഖലകളുടെയും മാനേജിംഗ് ഡയറക്ടറായി ജയൻ ചുമതലയേറ്റെടുത്തു. ബിസിനസ്സിലെ 18 അടവുകളും പയറ്റിത്തെളിഞ്ഞ കൃഷ്ണൻ നായർക്ക് കേരളം മുഴുവൻ അറിയപ്പെടുന്ന ഒരു ബിസിനസ് മാഗ്നറ്റിലേക്ക് പടർന്നു പന്തലിക്കാൻ അധിക സമയമൊന്നും വേണ്ടി വന്നില്ല. പെട്ടെന്ന് തന്നെ സമ്പന്നനായി മാറിയ ജയൻ 1972 ഒക്ടോബറിൽ തന്റെ ബിസിനസ് പാർട്ട്ണറായിരുന്ന SK ഗുപ്തയുടെ KRE 134 നമ്പറിലുള്ള പ്രീമിയർ പത്മിനി ഫിയറ്റ് കാർ പണം കൊടുത്ത് സ്വന്തമാക്കി. ഈ കാർ വാങ്ങിയത് അന്ന് വലിയ വാർത്തയായി മാറി. ബിസിനസ്സിൽ വൻ വിജയങ്ങൾ കൊയ്ത് സമ്പന്നനായപ്പോഴും സിനിമ എന്ന കനൽ ജയന്റെ ഉള്ളിൽ കത്തി ജ്വലിച്ചുകൊണ്ടേയിരുന്നു. സിനിമയിൽ വന്ന ഭൂരിപക്ഷത്തിന്റെയും ജീവിതം അവിടെയും ഇവിടെയും എത്താതെ തകർച്ചയിലും നാശനഷ്ടങ്ങളിലും ദുരന്തങ്ങളിലും കലാശിക്കുന്നത് കൃഷ്ണൻ നായരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നുവെങ്കിലും സിനിമ അയാൾക്ക് ജീവനേക്കാൾ വിലപ്പെട്ടത് തന്നെയായിരുന്നു.